നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബായിട്ടാണ് റയൽ മാഡ്രിഡിനെ പരിഗണിക്കുന്നത്. അവരുടെ മുന്നേറ്റ നിരയിലെ 3 താരങ്ങളാണ് ഇന്ന് Brazil ഇന് വേണ്ടി ഒരുമിച്ച് Brazil ഇൻ്റെ അറ്റാക്ക് നയിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തത്. വിനിയും റോഡ്രിഗോയും എൻട്രിക്കും. ഈ 3 പേര് ഒരുമിച്ച് ഇതിനു മുമ്പും Brazil ടീമിൽ കുറച്ച് മിനിറ്റുകൾ രണ്ട് ഫ്രണ്ട്ലിയിൽ കളിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഒരിക്കലും 3 പേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സോ ഈ നൂറ്റാണ്ടിൽ ആദ്യമായിട്ടാണ് Brazil ടീമിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഒരേ ക്ലബിലെ താരങ്ങൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ Brazil പൊട്ടി, ഒറ്റ ഗോളും അടിക്കാൻ കഴിഞ്ഞില്ല. Vini വളരെ പരിതാപകരമായ പ്രകടനം നടത്തി. Endrick പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. റോഡ്രിഗോയാണ് പിന്നെ എന്തെങ്കിലും ചെയ്തു എന്ന് പറയാനുള്ളത്. ഏതായാലും ഗോളിലേക്ക് വഴി വെക്കാൻ അദ്ദേഹത്തിനും പറ്റിയില്ല. Brazil തോറ്റിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു ടീമിൽ നിന്ന് എല്ലാവരും, അതായത് അറ്റാക്കേഴ്സ് എല്ലാവരും ഒരു ടീമിൽ നിന്ന് എന്ന രൂപത്തിൽ Brazil ഇറങ്ങിയിട്ടില്ല. ഇതിനു മുമ്പ് Brazil അങ്ങനെ ഇറങ്ങിയിട്ടുള്ളത് 2000-ലാണ്. അന്ന് Brazil ടീമിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് 4 പേര് ഒരുമിച്ച് വാസ്കോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. വാസ്കോ ക്ലബിൽ നിന്ന് 2 ജുനീഞ്ഞോമാർ, അതായത് ജുനീഞ്ഞോ പൗലിസ്റ്റയും ജുനീഞ്ഞോ പെർണാംബുക്കാനോയും, അതോടൊപ്പം യൂളറും റൊമാരിയോയും അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ മത്സരത്തിൽ Brazil 6-0 വെനിസ്വലയെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. യൂളറും ജുനീഞ്ഞോ പൗലിസ്റ്റയും ഗോളടിച്ചു, റൊമാരിയോ 4 ഗോളുകളടിച്ചു. അതാണ് ഇതിനു മുമ്പ് ഒരു ടീമിൽ നിന്ന് മുഴുവൻ താരങ്ങളും അറ്റാക്കേഴ്സായിട്ട് Brazil ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളതിൻ്റെ ചരിത്രം. എന്നാൽ ഇപ്പോൾ 3 അറ്റാക്കേഴ്സും സ്റ്റാർട്ട് ചെയ്തത് റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾ, പക്ഷേ ഒരു ഗോൾ പോലും നേടാൻ പറ്റിയില്ല. എന്നാൽ 2012 ഒരേ ടീമിൽ നിന്നുള്ള താരങ്ങൾ ഒരുമിച്ച് Brazil ഇന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതായത് 3 ഫോർവേഡ്സ് സെയിം ക്ലബിൽ നിന്ന് വന്നിട്ടുണ്ട്, പക്ഷേ രണ്ട് മിഡ്ഫീൽഡേഴ്സ് കൂടി അതിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ഈ ഒരു ലിസ്റ്റിൽ പെടുത്താത്തത്. 2012 ലൂക്കാസും യാഡ്സണും ലൂയിസ് ഫാബിയാനോയും സാവോപോളോയിൽ നിന്ന് ഒരുമിച്ച് മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നു. അതേസമയം 2012 Brazil ഇന് സെയിം ക്ലബിൽ നിന്ന് 3 താരങ്ങൾ ഉണ്ടായിരുന്നു മുന്നേറ്റത്തിലും മധ്യനിരയിലുമായിട്ട്. അത് പക്ഷേ അതിൽ രണ്ടുപേരും മിഡ്ഫീൽഡേഴ്സ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ലിസ്റ്റിലേക്ക് വരാത്തത്. ലൂക്കാസും യാഡ്സണും ലൂയിസ് ഫാബിയാനോയും സാവോപോളോയിൽ നിന്ന് ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. 2010 ഇതുപോലെ സാന്റോസിൽ നിന്ന് താരങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് മിഡ്ഫീൽഡിലാണ് അവർ ഇൻവോൾവ് ആയത്. Paulo Henrique, Ganso, Neymar, Robinho എന്നിവരുണ്ടായിരുന്നു. അതുകൊണ്ട് മുന്നേറ്റ നിരയിൽ ഒരുമിച്ച് ഒരേ ക്ലബിൻ്റെ താരങ്ങൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് ഈ നൂറ്റാണ്ടിൽ ആദ്യമായിട്ടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിൻ്റെ മുന്നേറ്റ നിര താരങ്ങളായിട്ടും Brazil ഇന് വേണ്ടി മികവ് കാണിക്കാൻ ആ താരങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.